നിങ്ങൾ ലൈംഗികാതിക്രമം ഇന്ന് മലയാള സിനിമാ മേഖലയിൽ നിന്ന് അനുഭവിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രമേൽ പ്രിവിലേജ്ഡ് ആണ് എന്നുള്ളതാണ്. കുമ്പളങ്ങ കട്ടു എന്ന് പറയുമ്പോഴേ തല തപ്പുന്ന സ്വഭാവത്തിലേക്കൊന്നും നമ്മുടെ നടന്മാർ പോകേണ്ട ആവശ്യമില്ല. ആരാണ് അതിക്രമം നടത്തിയിട്ടുള്ളത്, ആരാണ് സ്ത്രീകളോട് പരസ്പര ബഹുമാനമില്ലാതെ സെറ്റിൽ പെരുമാറിയിട്ടുള്ളത്, ആരാണ് സ്ത്രീകളെ ഹ്യൂമിലേറ്റ് ചെയ്യും വിധം പെരുമാറിയിട്ടുള്ളത്, ആരാണ് ജെൻഡർ സെൻസിബിൾ അല്ലാതെ സ്ത്രീകളോടൊരു തൊഴിലിടത്ത് പെരുമാറിയിട്ടുള്ളത്, അവരാത്മപരിശോധനയ്ക്ക് വിധേയമാകണം. അപ്പോൾ അത്തരം ക്രിമിനലുകളുടെ ചിത്രം പുറത്തു വരണം. പണ്ട് ഈ പറയുന്ന പോലെ ചെരുപ്പ് മാലയിട്ടിട്ടും കല്ലെറിഞ്ഞിട്ടും ഓടിച്ച ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഏത് വലിയ പ്രബലരാണ് അപ്പുറം നിൽക്കുന്നതെങ്കിലും ഇച്ഛാശക്തിയുള്ളൊരു സംവിധാനവും അതിനകത്ത് പ്രവർത്തിക്കാൻ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളും വളരെ ശക്തിയോടുകൂടി നിലകൊണ്ടാൽ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതിനേക്കാൾ വലിയ ആളുകളെ തകർത്തെറിഞ്ഞിട്ടാണ് ജനാധിപത്യ സംവിധാനങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ആരൊക്കെയാണ് ഈ പറഞ്ഞിട്ടുള്ള ഇത്തരം മാഫിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്, അവരെ അവരുടെ മുഖമെങ്കിലും വെളിപ്പെടുത്താൻ വേണ്ടി സന്നദ്ധാവണ്ടേ? ഡാൻസേഴ്സ് ഒരു രീതിയിലും ഈ കമ്മിറ്റിയായിട്ട് കോപ്പറേറ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അത് അവരനുഭവിക്കുന്ന സ്ത്രീവിരുദ്ധതയെക്കുറിച്ച് അവർ പറയാനേ സന്നദ്ധമായിട്ടില്ല. ഇത്രയും സ്ത്രീവിരുദ്ധമായിട്ടുള്ളൊരു തൊഴിൽ മേഖല സംസ്ഥാനത്തുണ്ട് എന്നുള്ളത് സംസ്ഥാന സർക്കാരിന് മനസ്സിലായിട്ടുണ്ട്. ഇതിനേക്കാൾ വലിയ ഫ്യൂഡൽ മാടമ്പിമാരും ജന്മി പ്രഭുക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് വയലിൽ പണിയെടുക്കുന്ന എല്ലാ സ്ത്രീയുടെയും മാനത്തിന് വില പറയാൻ കഴിയുന്ന ജന്മിമാരൊക്കെ ഉണ്ടായിരുന്ന ഒരു നാടായിരുന്നല്ലോ ഇത്. അതിനോടൊക്കെ കണക്ക് പറഞ്ഞിട്ടാണല്ലോ കേരളം മുന്നോട്ട് പോയിട്ടുള്ളത്. പറയാതെ തന്നെ നമുക്കറിയാം, നമുക്ക് വളരെ പ്രിയപ്പെട്ട നായികമാരെയൊന്നും ഇന്ന് ഈ വെള്ളിത്തിരയിൽ കാണാൻ സാധിക്കാത്തത് ഇവരുടെ ഇത്തരം ദുഷ്ചെയ്തികൾക്കെതിരായിട്ട് പ്രതികരിച്ചു എന്നുള്ളതുകൊണ്ടാണ്, എന്തെങ്കിലും ഒന്ന് മിണ്ടിപ്പോയി എന്നുള്ളതുകൊണ്ടാണ്. പരാതിയായിട്ട് പോലീസിലും സംവിധാനത്തിലൊന്നും പോയിട്ടില്ല. പക്ഷെ ഇത് ശരിയല്ല എന്ന് പറയാൻ തയ്യാറായി എന്നുള്ളതുകൊണ്ട് മാത്രം. ഇപ്പം നമുക്കറിയാം, നടിയെ ആക്രമിച്ച കേസിനകത്ത് നടിക്കൊപ്പം നിൽക്കാൻ ഈ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ആദ്യ നായികയെ അടി അടിച്ചോടിച്ച നാടാണല്ലോ ഇത്. റോസി എവിടെയുണ്ടെന്ന് നമുക്ക് ഇപ്പോഴും കണ്ടെത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. ഏറെക്കാലമായിട്ട് നമ്മൾ മലയാളികൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് ഇന്നലെ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ അറുപത്തി മൂന്ന് പേജുകൾ ഹൈഡ് ചെയ്തുകൊണ്ട് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശപ്രകാരം ഹൈഡ് ചെയ്തിട്ട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അത് സ്വാധീകരിച്ചതിന് ശേഷമുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മലയാളം സിനിമാ മേഖല ഒരു ഇൻഡസ്ട്രി എന്നുള്ള നിലക്ക് എത്രമാത്രം സ്ത്രീവിരുദ്ധമായിട്ടാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ്. ഇതൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. മലയാളം ഫിലിം ഇൻഡസ്ട്രിക്കകത്ത് ഈ രീതിയിലേക്ക് സ്ത്രീകളോടുള്ള സമീപനത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് അവസരം നൽകുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവരുടെ ജോലി മേഖല എന്നുള്ള രീതിയിൽ, തൊഴിൽ മേഖല എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഫിലിം ഇൻഡസ്ട്രി പ്രവർത്തിച്ചത് എന്നൊക്കെ പരിശോധിക്കുന്ന വേണ്ടി ഈ കമ്മിറ്റിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഒരു ശരാശരി മലയാളികൾക്കുണ്ടായിട്ടുള്ളൊരു ധാരണയുണ്ട്. ആ ധാരണകളോട് ചേർന്ന് പോകും വിധം തന്നെയാണ് ഈ റിപ്പോർട്ടും വന്നിട്ടുള്ളത്.
വളരെയധികം സമയമെടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ളൊരു പഠനമാണ്. പഠനം നടത്തി കമ്മീഷൻ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നു സംസ്ഥാന സർക്കാരിന്. ആ റിപ്പോർട്ട് ന്റെ സ്വകാര്യത കാത്തു സൂക്ഷിക്കണമെന്ന് കമ്മീഷൻ പഠനം നടത്തിയ കമ്മിറ്റി തന്നെ പറയുന്നു. വിവരാവകാശ കമ്മീഷൻ അത് പുറത്തുവിടരുതെന്ന് പറയുന്നു. ഒടുക്കം വിവരാവകാശ കമ്മീഷൻ്റെ അപ്പലറ്റ് അതോറിറ്റി, ഹൈക്കോടതി, കേരള സംസ്ഥാന സർക്കാർ ഇതൊക്കെ ഇടപെട്ടിട്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. മാത്രമല്ല, അങ്ങനെയൊരു ഇന്ത്യയിലെ മറ്റ് ഫിലിം ഇൻഡസ്ട്രിയിലോ മറ്റെവിടെയും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി സംബന്ധിച്ച് ഇത്തരം ഒരു പഠനം സാധ്യമായിട്ടുള്ളത്. ഇൻഡിവിജ്വൽ പഠനങ്ങളും വ്യക്തികൾ നടത്തിയിട്ടുള്ള പഠനങ്ങൾ, ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു സംസ്ഥാന സർക്കാർ തന്നെ ഇത്തരമൊരു സമിതിയെ നിയോഗിക്കുന്നത് നമുക്കറിയാം. നടിയെ ആക്രമിച്ച കേസ് വരുന്നു, അതിനെ തുടർന്ന് നടിയോടൊപ്പം നിൽക്കാൻ സന്നദ്ധമായിട്ടുള്ള സിനിമാ പ്രവർത്തകരായിട്ടുള്ള സ്ത്രീകളുണ്ടാകുന്നു. അവരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് അത് ഡബ്ല്യു സി സി എന്നുള്ള രീതിയിൽ വികസിക്കുന്നു. ഡബ്ല്യു സി സി സംസ്ഥാന സർക്കാരിന് നൽകിയ നിവേദനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിലൊരു കമ്മിറ്റി ഉണ്ടായി വരുന്നതും അത് തെളിവെടുപ്പ് നടത്തുന്നതും റിപ്പോർട്ട് നൽകുന്നതും. ഒടുക്കം ആ റിപ്പോർട്ട് ഇപ്പോൾ നമുക്കെല്ലാം അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ലഭിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുള്ളത്. ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ അതിനകത്തൊരു ടേംസ് ഓഫ് റെഫറൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ടേംസ് ഓഫ് റെഫറൻസിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് പിന്നെ മലയാള സിനിമയ്ക്കകത്ത് സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവരെ സംബന്ധിച്ചിടത്തോളം സർവീസ് കണ്ടീഷൻസ്, നമ്മളൊരു ജോലി ചെയ്യുമ്പോഴുള്ള അതിൻ്റെ നിബന്ധനകൾ, റെമ്യൂണറേഷൻസ് അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എല്ലാ മേഖലയിലും സിനിമയുടെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ എങ്ങനെയാണ് സിനിമാ മേഖല ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് കൂടുതൽ ടെക്നിക്കൽ സൈഡിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുക, പ്രസവം, ശിശു സംരക്ഷണം, ആരോഗ്യ സം ആരോഗ്യ പ്രയാസങ്ങളൊക്കെ ഉള്ള സമയത്ത് ജോലി മേഖലയിൽ നിന്ന് പുറത്താകുന്ന സ്ത്രീകൾക്ക് എങ്ങനെയാണ് അത് കുറച്ചുകൂടി ജോലി മേഖലയിൽ ഇൻക്ലൂസീവായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുക, എങ്ങനെയാണ് ജെൻഡർ ഈക്വാലിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടി പറ്റുക, ഒരു സിനിമയുടെ പ്രൊഡക്ഷൻ്റെ മുപ്പത് ശതമാനത്തിലേക്ക് എങ്ങനെയാണ് സ്ത്രീകളെ കൊണ്ടുവരാൻ വേണ്ടി കഴിയുക തുടങ്ങിയിട്ടുള്ള ടേംസ് ഓഫ് റെഫറൻസ് സംസ്ഥാന സർക്കാർ ഈ കമ്മിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ആ ടേംസ് ഓഫ് റെഫറൻസിനെ കൂടി ബേസ് ചെയ്തുകൊണ്ടാണ് ഈ കമ്മിറ്റി ഇത്രയധികം ദിവസം നീണ്ടു നിൽക്കുന്ന എൻക്വയറി നടത്തിയത്. അതിൽ പ്രധാനമായിട്ട് അവർ സിനിമ ഇൻഡസ്ട്രിയെ തന്നെ ഇപ്പം നമ്മൾ കാണുന്ന ഈ താരപദവിയുള്ള മനുഷ്യർക്ക് അപ്പുറത്തേക്ക് അത് ആ സെറ്റ്, ഒരു സിനിമാ സെറ്റിൻ്റെ ഭാഗമായി വരുന്ന മുഴുവൻ മനുഷ്യരെയും സമഗ്രമായി കാണാൻ ഈ കമ്മിറ്റി ശ്രമിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു സീനിയർ ആർട്ടിസ്റ്റ്, ജൂനിയർ ആർട്ടിസ്റ്റ് തുടങ്ങി ഇങ്ങോട്ട് ആളുകളെ തരംതിരിച്ച് മുപ്പത് കാറ്റഗറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓരോ കാറ്റഗറിയിൽ നിന്നുള്ള ആളുകളെ വിളിച്ച് അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഈ പഠനം നടത്താൻ അവർ ശ്രമിച്ചത്. അതിനകത്ത് ഇതിൻ്റെ നാൽപ്പത്തേഴാമത്തെ പേജിന് പാരഗ്രാഫിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഡാൻസേഴ്സിനെ വിളിച്ചപ്പോഴുള്ള അനുഭവം.
ഡാൻസേഴ്സ് ഒരു രീതിയിലും ഈ കമ്മിറ്റിയായിട്ട് കോപ്പറേറ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അത് അവരനുഭവിക്കുന്ന സ്ത്രീവിരുദ്ധതയെക്കുറിച്ച് അവർ പറയാനേ സന്നദ്ധമായിട്ടില്ല. അവരുടെ സംഘടന വളരെ ഫേമായിട്ട് ഇവരോട് പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഈ കമ്മിറ്റിയുടെ മുന്നിൽ ഡിസ്ക്ലോസ് ചെയ്യരുത് എന്നാണ് എന്ന് കമ്മിറ്റി തന്നെ കണ്ടെത്തിയിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അമ്പത്തിയൊന്നാമത്തെ പാരഗ്രാഫിനകത്ത് ഇതിൻ്റെ ഈ കമ്മിറ്റിയുടെ മുമ്പാകെ വന്നിട്ടുള്ള പുരുഷന്മാർ എത്രമാത്രം സ്കേർഡായിരുന്നു, ഭീതിയോട് കൂടിയിട്ടാണ് ഈ കമ്മിറ്റിക്ക് മുൻപാകെ വന്നത് എന്നുള്ളത്. അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇൻഡസ്ട്രിയിൽ നിന്ന് അവർ തന്നെ ഔട്ടാവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ഈ രണ്ട് ഉദാഹരണങ്ങൾ, നാൽപ്പത്തേഴാമത്തെ പാരഗ്രാഫും അമ്പത്തൊന്നാമത്തെ പാരഗ്രാഫും പറയുന്നത് ഈ കമ്മിറ്റി നടത്തിയിട്ടുള്ള പഠനം എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു പഠന പ്രക്രിയയൊന്നും ആയിരുന്നില്ല. കാരണം ഈ ഇൻഡസ്ട്രിക്കെതിരായിട്ട് ഈ ഇൻഡസ്ട്രിയിലെ സംവിധാനങ്ങൾക്കകത്ത് നിലനിൽക്കുന്ന പുഴുക്കുത്തുകളെക്കുറിച്ച്, തെറ്റായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നിലനിൽപ്പിനെ തന്നെ ഭീകരമായി ബാധിക്കുന്ന കാര്യങ്ങളായി മാറുമെന്നുള്ളത് ആ കമ്മിറ്റിക്ക് മുന്നിൽ വരു വന്ന ഓരോരുത്തർക്കും നല്ല അറിവുള്ളതാണ്. ആ കമ്മിറ്റിക്ക് മുന്നിലേക്ക് വരുന്ന വരട്ടെ, ഈ ഇത്തരമൊരു ക്രൈം കേരളത്തിനകത്ത് നടന്നു, കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരു പ്രധാനപ്പെട്ട നടനുൾപ്പെടെ ദിലീപിനുൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയപ്പോൾ പോലും ഒരക്ഷരം ഇതിനകത്ത് മിണ്ടാതെ ഇരിക്കുന്ന, പലപ്പോഴും നടൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരം വിഷയത്തിൽ പോലും ദിലീപിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് പോലും ഇത്തരം ഒരു വലിയ ക്രൈം കേരളത്തിലൊരു പ്രധാനപ്പെട്ട നടിക്ക് നേരെ നടന്നു എന്ന് പറഞ്ഞ സമയത്ത് പോലും അഭിപ്രായം പറയാൻ പോലും പേടിച്ചിട്ടുള്ള ആളുകളാണ്. ഇനി അഭിപ്രായം പറഞ്ഞിട്ടും ഇവിടെ നടിക്കൊപ്പം നിലകൊണ്ടും കൊണ്ടും നമുക്കിനി വരാനുള്ള നഷ്ടങ്ങളെ ഞങ്ങൾ സഹിച്ചോളാം എന്ന് പറഞ്ഞ് കൂടെ നിന്ന ആളുകളുടെ പിന്നെ ഒരു സംഘടനാ രൂപത്തിലേക്ക് വന്നതിനെയാണ് നമ്മൾ ഡബ്ല്യു സി സി ആയിട്ട് കണ്ടത്. ആ ഡബ്ല്യു സി സി എടുത്തിട്ടുള്ളൊരു എഫേർട്ട് ഉണ്ട് ഇതിനകത്ത്, ഇങ്ങനൊരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുന്നിലേക്ക് വന്ന ഓരോ സ്ത്രീയും അവരവരെ റിസ്ക് ചെയ്തുകൊണ്ടാണ് ഇതിനകത്ത് ഓരോ മൊഴിയും കൊടുത്തിട്ടുള്ളത്. ഈ റിപ്പോർട്ടിനകത്ത് തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവരെ ഒന്ന് വിശ്വാസ്യതയിലെടുക്കുന്നതിന് വേണ്ടി കമ്മിറ്റി എടുത്തിട്ടുള്ള ഊർജത്തെക്കുറിച്ച്, ആ കമ്മിറ്റിക്ക് എടുക്കേണ്ടി വന്നിട്ടുള്ള എഫേർട്ടിനെ കുറിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. അവർ പറയുന്ന ഓരോ കാര്യങ്ങളും അത്രയും കോൺഫിഡൻഷ്യൽ ആയിരിക്കുമെന്നും അതൊരിക്കലും പുറത്ത് വെളിപ്പെടുത്തില്ല എന്നും അവരുടെ ജീവിതത്തെ ബാധിക്കും വിധം അത് വരില്ല എന്നുമുള്ള ഉറപ്പിൻ്റെ മീതെയാണ് പലരും ഇന്നിപ്പം മാധ്യമങ്ങളിൽ പറയുന്ന പല രീതിയിലേക്കുള്ള വാർത്തകളായിട്ട് മാറിയിട്ടുള്ള സംഭവങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ വേണ്ടി സന്നദ്ധമായത്, അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് പറയാൻ സന്നദ്ധമായത്. ആ പറഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ തീർച്ചയായിട്ടും വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള അനുഭവങ്ങളാണ് ഇതിനകത്ത് ഇവർ ഡിസ്ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതിപ്പം പുറം ലോകം കാണാത്ത പേജുകൾക്കകത്തുള്ള അനുഭവങ്ങൾ അതിനേക്കാൾ എത്രയോ ഡെപ്ത് ഉള്ളതായിരിക്കുമെന്നും ആഴമുള്ളതും വേദനിപ്പിക്കുന്നതായിരിക്കുമെന്നും നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും ആ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവാൻ, അവർക്കല്ലെങ്കിലും വരും കാലത്ത് മലയാള സിനിമാ മേഖലക്കകത്തേക്ക് കടന്നു വരുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കെങ്കിലും ഒരു സേഫ്റ്റി ഉണ്ടാകണം ഇൻഡസ്ട്രിയിൽ നിന്ന് എന്നുള്ള ആഗ്രഹത്തിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് അവരത് പറയാനൊക്കെ സന്നദ്ധമായിട്ടുള്ളത്. ഈ പഠനങ്ങളുടെ റെക്കമെൻഡേഷൻ്റെ ഭാഗമായിട്ട് hema committee മുന്നോട്ട് വെക്കുന്ന ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാള സിനിമയെ സ്നേഹിക്കുന്ന മുഴുവൻ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ആ നിർദ്ദേശങ്ങൾ ഓരോന്നും പാലിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് സംസ്ഥാന സർക്കാരിന് വലിയ ഉത്തരവാദിത്വമുണ്ട് ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുമെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട്. ഇത്രയും സ്ത്രീവിരുദ്ധമായിട്ടുള്ളൊരു തൊഴിൽ മേഖല സംസ്ഥാനത്തുണ്ട് എന്നുള്ളത് സംസ്ഥാന സർക്കാരിന് മനസ്സിലായിട്ടുണ്ട്. ആ തൊഴിൽ മേഖലയെ എങ്ങനെയാണ്, ഇത് പോയ പഴയ കാലമൊന്നുമല്ല. ഇപ്പോൾ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട് പതിനഞ്ചോളം വരുന്ന പുരുഷന്മാരടങ്ങിയിട്ടുള്ള ഒരു പ്രബലരുടെ ക്രിമിനൽ സംഘം മാഫിയ പോലെ ഫിലിം ഇൻഡസ്ട്രിക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയാണ്. പറയാതെ തന്നെ നമുക്കറിയാം, നമുക്ക് വളരെ പ്രിയപ്പെട്ട നായികമാരെയൊന്നും ഇന്ന് ഈ വെള്ളിത്തിരയിൽ കാണാൻ സാധിക്കാത്തത് ഇവരുടെ ഇത്തരം ദുഷ്ചെയ്തികൾക്കെതിരായിട്ട് പ്രതികരിച്ചു എന്നുള്ളതുകൊണ്ടാണ്, എന്തെങ്കിലും ഒന്ന് മിണ്ടിപ്പോയി എന്നുള്ളതുകൊണ്ടാണ്. പരാതിയായിട്ട് പോലീസിലും സംവിധാനത്തിലൊന്നും പോയിട്ടില്ല. പക്ഷെ ഇത് ശരിയല്ല എന്ന് പറയാൻ തയ്യാറായി എന്നുള്ളതുകൊണ്ട് മാത്രം അവസരങ്ങളില്ല, സിനിമ എടുക്കാൻ പറ്റുന്നില്ല, സിനിമ എടുത്താൽ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്നില്ല, ഇനി മുന്നോട്ട് പോയ സിനിമ തന്നെ തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി പറ്റുന്നില്ല തുടങ്ങി അവരുടെ വഴികളിൽ ഇങ്ങനെ ഇങ്ങനെ വലിയ രീതിയിലേക്കുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഈ സംഘത്തിന് സാധിക്കുന്നുണ്ട്. ആ സംഘം നിശ്ചയിക്കുന്നതാണ് ഇപ്പോഴും സിനിമാ മേഖലക്കകത്ത് ഇൻഡസ്ട്രിക്കകത്ത് നടപ്പിലാവുന്നത്, അവരാണിത് നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് അത്തരം ക്രിമിനൽ സംഘങ്ങൾ ഇപ്പോഴും ഒരു ജനാധിപത്യ രാജ്യത്തെ തൊഴിലിടത്തെ നിയന്ത്രിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാന വളരെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായും അതിനകത്ത് ഇടപെടാൻ വേണ്ടി കഴിയണം സംസ്ഥാന സർക്കാരിനുൾപ്പെടെ. ഇത്തരം ക്രിമിനൽ വൽക്കരണത്തെ എങ്ങനെ അതിജീവിക്കാൻ വേണ്ടി പറ്റും, ആരൊക്കെയാണ് ഈ പറഞ്ഞിട്ടുള്ള ഇത്തരം മാഫിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്, അവരെ അവരുടെ മുഖമെങ്കിലും വെളിപ്പെടുത്താൻ വേണ്ടി സന്നദ്ധാവണ്ടേ? പരാതിപ്പെട്ട സ്ത്രീകൾക്കൊക്കെ അവരുടെ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നതിന് അവരുടെ കുടുംബജീവിതം, അവരുടെ സാമൂഹ്യ ജീവിതം, അവരുടെ പ്രൊഫഷണൽ ജീവിതം പലതും തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടാവും. പക്ഷെ ഈ പേരുകൾ പുറത്തേക്ക് വരണം തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ സ്നേഹിക്കുന്ന മുഴുവൻ മനുഷ്യരും ആഗ്രഹിക്കുന്നത് ഇത്തരം ക്രിമിനലുകളുടെ പേര് വിവരങ്ങളും അവർ നടത്തിയിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളും മറുഭാഗത്ത് പെട്ടുപോയിട്ടുള്ള അതിക്രമങ്ങൾക്കിരയായിട്ടുള്ള സ്ത്രീകളുടെ ഐഡൻറ്റിറ്റി ഹൈഡ് ചെയ്തുകൊണ്ട് തന്നെ പുറത്തേക്ക് വരണം എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഈ പറയുന്ന വിവരാവകാശ കമ്മീഷൻ്റെ എല്ലാം പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് പോലും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ആലോചിക്കേണ്ടതുണ്ടെന്ന് തന്നെയാണ് കരുതുന്നത്. മറ്റൊന്ന്, പരാതിക്കാരികളാകാൻ അവർക്കിപ്പോഴും പറ്റുന്നില്ല. അതുകൊണ്ടാണല്ലോ ഈ ഇത്രയും കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് മാത്രം ഇക്കാര്യം ഡിസ്ക്ലോസ് ചെയ്തിട്ടുള്ള ആളുകളാണ് മറുഭാഗത്ത് നിൽക്കുന്ന സ്ത്രീകൾ. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം ഇനി മുന്നോട്ട് പോകുമോ, കുടുംബജീവിതം, വ്യക്തി ജീവിതം, സാമൂഹ്യ ജീവിതം, ഇതൊക്കെ പ്രതിസന്ധിയിലാവുമോ എന്നുള്ള ആധി അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പം അത്തരത്തിൽ പ്രയാസത്തിൽ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സ്ത്രീകളെ എങ്ങനെയാണ് പരാതിക്കാരികളാക്കി മാറ്റാൻ സാധിക്കുക? അവർക്ക് അതിനുള്ള ധൈര്യം എങ്ങനെയാണ് കൊടുക്കാൻ വേണ്ടി കഴിയുക? ഇപ്പം നമുക്കറിയാം, നടിയെ ആക്രമിച്ച കേസിനകത്ത് നടിക്കൊപ്പം നിൽക്കാൻ ഈ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേദികളിൽ നടിയുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിട്ടുണ്ട്. പിന്തുണ നൽകുന്ന ഒരു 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 സംവിധാനം നടിക്കൊപ്പമുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രയാസങ്ങൾക്ക് നടുവിലും, അവർ പോയിട്ടുള്ള സങ്കീർണമായ എല്ലാ വഴികളുടെ നടുവിലും ഒരു സംവിധാനം അവരുടെ കൂടെ ഉണ്ടെന്നുള്ള കോൺഫിഡൻസ് അവർക്ക് നൽകാൻ നമ്മുടെ സിസ്റ്റത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഒരു ജനാധിപത്യ വ്യവസ്ഥയ്ക്കകത്ത് ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ അനുഭവിച്ചിട്ടുള്ള ലൈംഗികാതിക്രമങ്ങളെ പരാതിപ്പെടാൻ പര്യാപ്തമാക്കും വിധം സംവിധാനങ്ങളുടെ സഹായം ഉണ്ടാക്കുക എന്നുള്ളത് പ്രധാനമാണ്. ആ രീതിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, ആ അന്വേഷണം കൂടി നടത്തണം. കഴിഞ്ഞ ദിവസം ഒരു ചർച്ച പങ്കെടുക്കുന്ന സമയത്ത് പറഞ്ഞു, ഇവരൊക്കെ അത്രയും പ്രബലരാണ്, ഇവരെയൊന്നും അതിജീവിക്കാനൊന്നും സാധിക്കില്ല എന്നൊക്കെയുള്ള രീതിയിൽ. കേരളത്തിൻ്റെ തൊഴിൽ നമുക്ക് ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അറിയാം, ഇതിനേക്കാൾ വലിയ ഫ്യൂഡൽ മാടമ്പിമാരും ജന്മി പ്രഭുക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് വയലിൽ പണിയെടുക്കുന്ന എല്ലാ സ്ത്രീയുടെയും മാനത്തിന് വില പറയാൻ കഴിയുന്ന ജന്മിമാരൊക്കെ ഉണ്ടായിരുന്ന ഒരു നാടായിരുന്നല്ലോ ഇത്. അതിനോടൊക്കെ കണക്ക് പറഞ്ഞിട്ടാണല്ലോ കേരളം മുന്നോട്ട് പോയിട്ടുള്ളത്. അത്തരം ജന്മിത്വവും മാടമ്പിത്തരവും ഭൂപ്രഭുത്വവും ഒന്നും കേരളത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിന് ചേരുന്നതല്ല എന്ന് പറഞ്ഞ് അതിനെ ചവിട്ടിമതിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അത്തരത്തിലുള്ള ഒരു ക്രിമിനലുകളെയും ഇങ്ങനെ നിർബാധം വാഴാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഒട്ടേറെ ഒട്ടേറെ സമരങ്ങൾ നടന്നിട്ടുള്ള നാടല്ലേ നമ്മളത്. ഇങ്ങനെ സ്ത്രീകളുടെ ശരീരത്തിന് മീതെ ഏതു നേരവും ആക്രമിക്കാൻ ഒരു കട്ടിലിട്ട് കൊടുത്താൽ അവിടെ വന്ന് കിടക്കേണ്ടവരാണ് എന്ന്, ജന്മിക്ക് മുന്നിൽ കിടക്കേണ്ടവരാണ് സ്ത്രീകളെന്ന് പറഞ്ഞതിനോട് കണക്ക് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നാട്. അതുപോലെ തന്നെ ഈ ഇൻഡസ്ട്രിക്കകത്ത്, ഒരു പ്രധാനപ്പെട്ട തൊഴിൽ മേഖലക്കകത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനോടും എങ്ങനെയാണ് സമരം ചെയ്യേണ്ടത്? ആ ഇൻഡസ്ട്രിയുടെ മാത്രം പ്രശ്നമല്ല, ആ ഇൻഡസ്ട്രിയിൽ പണിയെടുക്കുന്ന സ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ല, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിനകത്ത് ഒരു തൊഴിൽ മേഖലക്കകത്ത് ഇപ്പോഴും ഇത്തരം ക്രൈമുകൾ നിർബാധം തുടരുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുക എന്നുള്ളത് ഈ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത്തരം ക്രിമിനലുകളുടെ ചിത്രം പുറത്തു വരണം. പണ്ട് ഈ പറയുന്ന പോലെ ചെരുപ്പ് മാലയിട്ടിട്ടും കല്ലെറിഞ്ഞിട്ടും ഓടിച്ച ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അത്തരത്തിൽ എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്നുള്ളത് അന്വേഷിക്കണം നമ്മൾ. ഇവരെ ഒറ്റപ്പെടുത്താൻ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് ഇത്രയും സജീവമായി നിൽക്കുന്ന ഒരു കാലത്ത് ഇത്തരം ക്രിമിനലുകളുടെ ചിത്രം പുറത്തു വരണ്ടേ? അപ്പൊ അതിനെന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? പരാതിക്കാരികളാക്കി മാറ്റാൻ എങ്ങനെയാണ് അവരെ കൂടുതൽ എക്യുപ്ഡ് ആക്കിക്കൊണ്ട് മുന്നോട്ട് വരാൻ വേണ്ടി പറ്റുക എന്നുള്ളത് കൂടിയാണ് ആലോചിക്കേണ്ടത്. അല്ലാതെ ഇന്ന് നടക്കുന്ന പുകിലി എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ നേരിട്ട് കേസെടുത്തില്ല, പോലീസിൽ അയച്ചില്ല എന്നൊക്കെ പറയുന്നതിൽ ഒരു അനൗചിത്യമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത് ഇതിൽ പെട്ടുപോയിട്ടുള്ള സ്ത്രീയുടെ ഡിസ്ക്രിഷനാണ് ഞാൻ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത്. അവരൊരിക്കലും ആഗ്രഹിക്കാത്തൊരു ഇടത്തേക്ക് അവരെ ചെന്ന് എത്തിക്കും വിധം കാര്യങ്ങൾ മാറരുത് എന്നുള്ളതാണ് പഠനത്തിൻ്റെ ഭാഗമായിട്ട്. അത് ഡബ്ല്യു സി സിയും വളരെ നല്ല രീതിയിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ അവരാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ലീഗൽ ഫൈറ്റിലേക്ക് പോകേണ്ടതും അവർക്കതിൻ്റെ പിന്തുണ നമ്മുടെ സമൂഹം കൊടുക്കേണ്ടതും എന്നുള്ളത്. രണ്ടാമത്, ഈ തൊഴിൽ മേഖലക്കകത്ത് ഡബ്ല്യു സി സി നടത്തിയിട്ടുള്ള മറ്റൊരു ഫൈറ്റാണ് ഹൈക്കോടതിയിൽ നടത്തിയിട്ടുള്ളൊരു നിയമയുദ്ധമുണ്ട്. ആ നിയമയുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ പ്രൊഡക്ഷൻ യൂണിറ്റുകളെയും തൊഴിലിടങ്ങളായി കൺസിഡർ ചെയ്തുകൊണ്ട് ലൈംഗികാതിക്രമങ്ങളിൽ നിന്ന് സ്ത്രീയെ സംരക്ഷിക്കുന്ന, തൊഴിലിടത്തെ ലൈംഗികാതിക്രമങ്ങളിൽ നിന്ന് സ്ത്രീയെ സംരക്ഷിക്കുന്ന രണ്ടായിരത്തി പതിമൂന്നിലെ നിയമം ഈ ഇൻഡസ്ട്രിക്കും ബാധകമാണെന്ന് പറഞ്ഞത്. നമ്മളൊന്ന് ആലോചിക്കണം, ഈ പ്രശ്നം വന്ന സമയത്ത് തന്നെ ഡബ്ല്യു സി സി രൂപം കൊണ്ടതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവർ റെപ്രസെൻറ്റേഷനായിട്ട് എ എം എം എ എന്ന് പറയുന്ന ഇവരുടെ സംഘടനയുടെ അടുത്ത് പോയിരുന്നു. എ എം എം എ ഭാരവാഹികൾ അന്ന് പറഞ്ഞത് എന്താണെന്നുള്ളത് സമൂഹത്തിന് മുന്നിലുണ്ട്. അവർ പത്രസമ്മേളനം വിളിച്ചിട്ട് തന്നെയാണ് അവരും പറഞ്ഞത്, ഇതൊരു തൊഴിലിടമല്ല, ഇതൊരു കലയുടേതാണ്, ഇവിടെ എംപ്ലോയി എംപ്ലോയർ റിലേഷൻഷിപ്പ് ഇല്ല, എങ്ങനെയാണ് വർക്ക് പ്ലേസിനെ ഡിഫൈൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിലക്കും ഐ സികൾ നിലവിൽ വരുന്നതിന് അവർ ടോട്ടലി എഗെയിൻസ്റ്റ് ആയിരുന്നു. അങ്ങനെയാണ് W C C versus state of Kerala എന്നുള്ള കേസ് ഹൈക്കോടതിയുടെ മുന്നിൽ വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിലാന്ന് തോന്നുന്നുണ്ട്. അതിനകത്ത് വിധിയും വരുന്നുണ്ട്. ആ വിധി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ വിധി വരുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് അതിനകത്ത് സംസ്ഥാന സർക്കാർ ഡബ്ല്യു സി സിയുടെ കൂടെ നിന്നു, കക്ഷി ചേർന്ന കേരള വനിതാ കമ്മീഷനും ഡബ്ല്യു സി സിയുടെ കൂടെ നിന്നു, എ എം എം എ ഇങ്ങനെയുള്ള വിദണ്ഡവാദങ്ങളുമായിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ഒരു തൊഴിൽ മേഖലയെ എങ്ങനെ പരിഷ്കരിക്കണമെന്നുള്ളത് ആ തൊഴിൽ മേഖലക്കകത്ത് പ്രവർത്തിക്കുന്നവർക്കും അതിൻ്റെ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും വലിയ ഉത്തരവാദിത്വമുണ്ട്. ഇപ്പം ഞാനൊരു ഓഫീസ് നടത്തുന്നു, എൻ്റെ ഓഫീസ് സ്ത്രീ സൗഹൃദപരമാകാൻ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ നടത്തേണ്ടുന്ന ചില ആലോചനകളുണ്ട്. നാട്ടിൽ നിലനിൽക്കുന്ന നിയമങ്ങളെ കൂടി മാനിച്ചുകൊണ്ട് ഏത് രീതിയിൽ ഇതിനെ നവീകരിക്കാൻ വേണ്ടി കഴിയും എന്നുള്ള ആലോചന നടത്തണം. അപ്പോൾ പഴയ ഫ്യൂഡൽ കാലത്തുണ്ടായിരുന്ന ആദ്യ നായികയെ അടി അടിച്ചോടിച്ച നാടാണല്ലോ ഇത്. റോസി എവിടെയുണ്ടെന്ന് നമുക്ക് ഇപ്പോഴും കണ്ടെത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ അടിച്ചോടിച്ച നാട്ടിൽ നിന്ന് കാലം മാറുന്നതിനനുസരിച്ച് നിയമങ്ങൾ മാറുന്നുണ്ട്. ആ നിയമങ്ങൾക്കകത്ത് സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ, സ്ത്രീ സൗഹൃദ നിയമങ്ങൾ, സ്ത്രീപക്ഷ നിയമങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. ആ നിയമങ്ങൾക്കനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരണം. ചുരുങ്ങിയത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ protection of women from domestic violence act രണ്ടായിരത്തി അഞ്ചിലുണ്ടായി. രണ്ടായിരത്തി പതിമൂന്നിനകത്ത് prevention prohibition redressal of women from sexual harassment at work place എന്ന് പറഞ്ഞൊരു നിയമം വരുന്ന സമയത്ത് അതിൻ്റെ പിന്നിൽ തന്നെ വലിയ ചരിത്രമുണ്ട്. ബൻവാരി ദേവി ഉൾപ്പെടെയുള്ള സ്ത്രീകൾ നടത്തിയിട്ടുള്ള നിയമ പോരാട്ടമുണ്ട്, വിശാഖ കേസിലെ ഗൈഡ് ലൈൻ ഉണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ സ്ത്രീകൾ നടത്തിയിട്ടുള്ള ഒരു എഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്.
രണ്ടായിരത്തി പതിമൂന്നിൽ ഇങ്ങനൊരു നിയമം വന്നതിന് ശേഷം എല്ലാ തൊഴിൽ മേഖലക്കകത്തും മാറ്റം വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഫിലിം ഇൻഡസ്ട്രിക്കകത്തും മാറ്റം വരേണ്ടതുണ്ട്. അതിനുശേഷം ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഹൈക്കോടതി നിർദ്ദേശം വന്നതിന് ശേഷമെങ്കിലും ആ മാറ്റം വരുത്താൻ വേണ്ടി സന്നദ്ധമാകേണ്ടതായിരുന്നു. ആ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഇപ്പോഴും സന്നദ്ധമാകുന്നില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനേഴിലാണ് ആ വിധി വരുന്നത്. മാർച്ച് പതിനേഴിന് ശേഷം രൂപം കൊണ്ട ഫിലിം യൂണിറ്റുകൾക്കകത്ത് ഐ സികൾ നിർബന്ധമായും ഉണ്ടായിട്ടുണ്ടോ? ആ ഐ സികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? ആ ഐ സികൾക്ക് മുന്നിൽ വന്നിട്ടുള്ള പരാതികളെ എങ്ങനെയാണ് ആ ഐ സികൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്? ഇൻറ്റേർണൽ കമ്മിറ്റി എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള നിർദ്ദേശം ആ രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം പരാതിയുടെ കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ റെമഡിയാണോ വേണ്ടത്, പീനൽ റെമഡി കൂടി പോലീസിൽ നിന്നുള്ള ഇത് കൂടി വേണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് സ്ത്രീയാണെന്ന് പറയുന്നുണ്ട്. പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടുള്ള മോണിറ്ററിംഗ് നടത്തിയിട്ടുള്ള സമിതി പറയുന്നത് ആർക്കെങ്കിലും എതിരായിട്ടൊരു പരാതി വരുമ്പം ആ പരാതി വന്ന നിമിഷം തന്നെ ആർക്കെതിരായിട്ടാണോ പരാതി വന്നത് അയാൾ അറിയുന്നു, അയാൾ മാനിപ്പുലേഷൻ നടത്തുന്നു, പിന്നെ സെറ്റിലേ ഈ സ്ത്രീയെ കാണാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീയെ സൗഹൃദപരമാക്കാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു സമിതി സ്ത്രീയെ വർക്ക് പ്ലേസിൽ നിന്ന് ഇല്ലാതാക്കാനുള്ളൊരു സമിതിയായിട്ട് പ്രവർത്തിക്കാനല്ല ഐ സികൾ രൂപം കൊള്ളണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഫിലിം ഇൻഡസ്ട്രി സ്ത്രീകൾക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തൊഴിൽ അന്തരീക്ഷം മെച്ചപ്പെടുത്തുക എന്നുള്ളത് എംപ്ലോയറുടെ ഉത്തരവാദിത്തമാണെന്ന് ഈ ആക്ടിനകത്ത് പറയുന്നുണ്ട്. മിനിമം സൗകര്യങ്ങൾക്ക് ഇവിടുത്തെ കോഴിക്കോട്ടെ പീടികകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ നടത്തിയത് അവർക്ക് മൂത്രമൊഴിക്കുന്നതിന് വേണ്ടിയുള്ള അവകാശത്തിന് വേണ്ടി, അവർക്ക് ഇരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ്. അതിനേക്കാൾ എത്രയോ ബുദ്ധിമുട്ടാണ് ഈ ഇൻഡസ്ട്രിയിലുള്ള പല സ്ത്രീകളും അനുഭവിക്കുന്നതെന്ന് ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പറയാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല, ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമില്ല, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമില്ല, ഇരിക്കാനുള്ള സൗകര്യമില്ല എന്നൊക്കെ പറയുന്നു. തൊഴിലിടത്ത് ഈ ഷൂട്ടിംഗ് വേളയിൽ തന്നെ അവർ വളരെ സ്കെയർഡായിട്ടാണ് പെരു നിൽക്കുന്നതെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അവർ താമസ സ്ഥലത്തേക്ക് പോകുന്ന യാത്രാവേളയിൽ താമസ സ്ഥലത്ത് ഒക്കെ ഇങ്ങനെ പേടിച്ചിട്ട് തൊഴിൽ ചെയ്യേണ്ടുന്നൊരവസ്ഥ ഉണ്ടാവുക എന്നുള്ളത്. ഈ ഫിലിം ഇൻഡസ്ട്രിയിലെ എല്ലാ സ്ത്രീകളും ഇത് അനുഭവിക്കുന്നു എന്നുള്ളതല്ല, ഏറെയും കുറഞ്ഞും ബഹുഭൂരിപക്ഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അത് അനുഭവിക്കാത്ത ആളുകളുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. എല്ലാവരെയും ഇതെന്തോ മോശമാക്കും എന്നുള്ളതാണ്. സത്യം വിളിച്ചു പറയുന്നത് ആരെയും മോശമാക്കാൻ വേണ്ടിയിട്ടല്ല. സത്യം വിളിച്ചു പറയുന്നത് നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഒരു മെത്തേഡ് എന്നുള്ള രീതിയിലാണ്. അതാർക്കും മോശമാവേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ലൈംഗികാതിക്രമം ഇന്ന് മലയാള സിനിമാ മേഖലയിൽ നിന്ന് അനുഭവിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രമേൽ പ്രിവിലേജ്ഡ് ആണ് എന്നുള്ളതാണ്. എല്ലാ ഈ മേഖലയിലേക്ക് എത്തിയ സ്ത്രീകൾക്കും ആ പ്രിവിലേജ് ഇല്ല. പിന്നെ എല്ലാ പുരുഷന്മാരും ഇങ്ങനെ അക്രമകാരികളാണെന്നും ഈ പറഞ്ഞതിൻ്റെ അർത്ഥമില്ല. ചും ഈ കുമ്പളങ്ങ കട്ടു എന്ന് പറയുമ്പോഴേ തല തപ്പുന്ന സ്വഭാവത്തിലേക്കൊന്നും നമ്മുടെ നടന്മാർ പോകേണ്ട ആവശ്യമില്ല. ആരാണ് അതിക്രമം നടത്തിയിട്ടുള്ളത്, ആരാണ് സ്ത്രീകളോട് പരസ്പര ബഹുമാനമില്ലാതെ സെറ്റിൽ പെരുമാറിയിട്ടുള്ളത്, ആരാണ് സ്ത്രീകളെ ഹ്യൂമിലേറ്റ് ചെയ്യും വിധം പെരുമാറിയിട്ടുള്ളത്, ആരാണ് ജെൻഡർ സെൻസിബിൾ അല്ലാതെ സ്ത്രീകളോടൊരു തൊഴിലിടത്ത് പെരുമാറിയിട്ടുള്ളത്, അവരാത്മപരിശോധനയ്ക്ക് വിധേയമാകണം. അല്ലാത്തവർ വേണ്ടല്ലോ. എന്തിനാണ് അത് അവർ ബേജാറാവുന്നത്? മറ്റുള്ളവർ കൂടി ജെൻഡർ സെൻസിബിൾ ആയാൽ ഒരു തൊഴിലിടം എത്ര മനോഹരമാവും. നമ്മൾ ഈ സാധാരണ തൊഴിലിടം പോലെയല്ല, വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള കലാമൂല്യമുള്ള സിനിമകൾ ഉണ്ടാവാൻ ഏറ്റവും സൗഹൃദപരമായിട്ടുള്ള ഒരു തൊഴിലന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ള പ്രധാനമാണ്. മറ്റു തൊഴിൽ മേഖലയിലേക്കാൾ കൂടിയ രീതിയിൽ സ്ത്രീ സൗഹൃദപരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകേണ്ടുന്ന ഒരു തൊഴിലിടമാണ് ഒരു ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അതിനെ അങ്ങനെയാക്കി മാറ്റാനുള്ള സ്റ്റെപ്പിൻ്റെ ഒരു കുഞ്ഞു സ്റ്റെപ്പാണ് hema committee report. അതിന് ആ സ്റ്റെപ്പിൽ കയറി നിന്നുകൊണ്ട് വേണം സംസ്ഥാന സർക്കാർ എന്തെന്തൊക്കെ സാധ്യതകൾ അതിലേക്ക് പോകാൻ വേണ്ടി. അതിന് സംസ്ഥാന സർക്കാരിന് അപ്പുറത്തേക്ക് ആ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ഇൻഡസ്ട്രിയുടെ എംപ്ലോയർ ആയിട്ട് വരുന്ന ആളുകൾ, എംപ്ലോയി ആയിട്ട് വരുന്ന ആളുകളോട് എങ്ങനെ പെരുമാറണമെന്നതിനെ സംബന്ധിച്ച് പൊതുസമൂഹം ഇത്തരത്തിലുള്ള പതിനഞ്ചംഗം മാത്രമാണോ എന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും അത്തരം ക്രിമിനൽ സംഘങ്ങളെ, മാഫിയകളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളുൾപ്പെടെയുള്ള ആലോചനകളിലേക്ക് ഇത് വികസിക്കണം. ഫിലിം കോൺക്ലേവ് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾക്കകത്ത് നേരത്തെ പറഞ്ഞ ടേംസ് ഓഫ് റെഫറൻസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് മുപ്പത് ശതമാനമെങ്കിലും സ്ത്രീകൾ എത്തിക്കാൻ, എത്തിപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്ക് സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ, അവരുടെ വേതനത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ള വേതനം കൊടുക്കുമെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട്, അതിനകത്ത് നിലനിൽക്കുന്ന അന്തരം ചുരുക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് ലൈംഗികാതിക്രമങ്ങളില്ലാത്ത ഒരു വർക്ക് പ്ലേസ് ഉണ്ടാകുമെന്ന് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ ഈ ഒരു ഈ റിപ്പോർട്ടിനെ ബേസ് ചെയ്ത് സാധിക്കുമെന്നുള്ളതിൽ സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സാധാരണ ഇങ്ങനെ കുറേ നടിമാരൊക്കെ കൂടി ഒരു ഒരു പരാതി നിവേദനമായിട്ട് പോയി കഴിഞ്ഞാൽ അത് സ്വീകരിച്ച് ചിരിച്ച് കയ്യിൽ വെച്ച് അവിടെ തീർക്ക തീർന്നു പോകുന്നതാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ പുറകെ പോകാൻ, കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ, കമ്മിറ്റിക്ക് വർക്ക് ചെയ്യാനുള്ള അന്തരീക്ഷം ഒരുക്കാൻ, ആ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഇപ്പോൾ അത് പുറത്തു കൊണ്ടുവരുന്ന സമയത്ത് അതിൽ ആക്ഷൻ എടുക്കാൻ, എന്തെങ്കിലും അതിനകത്ത് വന്നിട്ടുള്ള എന്തെങ്കിലും അപര്യാപ്തതകൾ ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടി പരിഹരിക്കാനുള്ളൊരു അവസരമായിട്ട് ഇതിനെ കണ്ട് അതിൽ സംസ്ഥാന സർക്കാർ ഇടപെടണം. കേരള പൊതുസമൂഹത്തിന് അതിനകത്ത് വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്ന, നമ്മൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്, ആദ്യവാചകം തന്നെ ഭയങ്കര പോയറ്റിക്കായിട്ടൊക്കെയാണ് hema committee എഴുതിയിട്ടുള്ളത്. അതുപോലെ നമ്മൾ കാണുന്ന ആകാശത്ത് കാണുന്ന താരകൾ പോലെ വെള്ളിത്തിരയിൽ കാണുന്ന താരങ്ങളുടെ ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് അവരെ താരങ്ങളാക്കി തന്നെ നിലനിർത്താൻ കഴിയും വിധം ഇൻഡസ്ട്രിയെ മാറ്റണം.
പഞ്ചസാര കാണുമ്പോൾ ഉപ്പാണെന്ന്, ഈ ഉപ്പ് ആണത് എന്ന് പറയുന്നിടത്തുനിന്ന് കുറച്ചുകൂടി മധുരമുള്ള കുറച്ചുകൂടി മനോഹരമായിട്ടുള്ള വർക്ക് എൻവയോൺമെൻറ്റ് സൃഷ്ടിക്കാൻ സാധിക്കും എന്നുള്ളതിൽ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഏത് വലിയ പ്രബലരാണ് അപ്പുറം നിൽക്കുന്നതെങ്കിലും ഇച്ഛാശക്തിയുള്ളൊരു സംവിധാനവും അതിനകത്ത് പ്രവർത്തിക്കാൻ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളും വളരെ ശക്തിയോടുകൂടി നിലകൊണ്ടാൽ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതിനേക്കാൾ വലിയ ആളുകളെ തകർത്തെറിഞ്ഞിട്ടാണ് ജനാധിപത്യ സംവിധാനങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം എത്ര പ്രബലരായിട്ടുള്ള മാഫിയകളാണെങ്കിലും അവരെ തകർത്തുകൊണ്ട് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഇൻഡസ്ട്രിക്ക് മുന്നോട്ട് പോകാൻ ഈ കമ്മിറ്റി, ഇതിൻ്റെ കൂടെ നിൽക്കുന്ന സർക്കാരും സംവിധാനങ്ങളും ഇടപെടുമെന്നുള്ള പ്രതീക്ഷയാണ്. ഇടപെട്ടിട്ടില്ലെങ്കിൽ അതിനെ ഇടപെടിപ്പിക്കാൻ കഴിയും വിധം നമ്മുടെ ജനാധിപത്യ ബോധ്യങ്ങളും നമ്മളും ഉയർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്.